U A E ഉൾപ്പെടെയുള്ള രാജ്യങ്ങളിൽ സി ബി എസ് ഇ സ്കൂളുകളിൽ പഠിക്കുന്ന എൻ ആർ ഐ വിദ്യാർത്ഥികൾക്ക്, ബോർഡ് എക്സാംസ് എഴുതുന്ന കുട്ടികൾക്ക് അപ്പാർ I D രജിസ്ട്രേഷനുമായി ബന്ധപ്പെട്ട ഒരു ആശയക്കുഴപ്പത്തെക്കുറിച്ച് മുൻപൊരു വീഡിയോയിൽ നമ്മൾ പറഞ്ഞിരുന്നത്. പത്ത് പന്ത്രണ്ട് ബോർഡ് എക്സാംസ് എഴുതുന്ന കുട്ടികൾക്ക് അപ്പാർ I D registration നിർബന്ധമാണ് എന്നുള്ള ഒരു circular C B S E നേരത്തെ പുറത്തിറക്കിയിരുന്നു. അപ്പം നാട്ടിൽ അപ്പാർ I D രജിസ്ട്രേഷനുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ കുട്ടികൾ നടത്തുന്നുണ്ട്. പക്ഷേ ഈ അപ്പാർ I D registration Aadhaar card നിർബന്ധമായിരുന്നു. അപ്പോൾ ഒരുപാട് പ്രവാസി കുട്ടികൾക്ക് നിലവിൽ ആധാറില്ല. മാത്രമല്ല, നിലവിൽ സി ബി എസ് ഇ സ്കൂളുകളിൽ ഫോറിൻ സ്റ്റുഡൻസ് പഠിക്കുന്നുണ്ട്. അവരെ സംബന്ധിച്ചിടത്തോളം ആധാർ എടുക്കുക പ്രായോഗികവുമല്ല. അപ്പോൾ അവരുടെ കാര്യം എങ്ങനെയാണ്? ഒരുപാട് ആശയക്കുഴപ്പം ഇപ്പോൾ രക്ഷിതാക്കൾക്കിടയിലുണ്ടായിരുന്നു. എന്തായാലും ആശയക്കുഴപ്പത്തിന് അവസാനമായിരിക്കുന്നു. സി ബി എസ് ഇ ഈ എൻ ആർ ഐ സ്റ്റുഡൻസിന്റെ കാര്യത്തിൽ വ്യക്തമായിട്ടുള്ള ഒരു ഗൈഡ് ലൈൻ ഇപ്പോൾ പുറത്തിറക്കിയിരിക്കുന്നു, നിർദ്ദേശം പുറത്തിറക്കിയിരിക്കുന്നു. പ്രവാസി കുട്ടികൾക്കിപ്പോൾ അപ്പാർ I D registration ആവശ്യമില്ല എന്നാണ് പറഞ്ഞിരിക്കുന്നത്. നിരവധി കുട്ടികൾ ആധാർ ഇല്ലാത്ത കുട്ടികളുണ്ട്. അപ്പോൾ അവർക്കിപ്പോൾ സമ്മർ വെക്കേഷൻ കഴിഞ്ഞ് എല്ലാവരും തിരിച്ചെത്തിയ സമയത്താണ് വീണ്ടും ഒരു അപ്പാർ I D രജിസ്ട്രേഷനുമായി ബന്ധപ്പെട്ട് ആധാർ നിർബന്ധമാണെന്നുള്ളൊരു കാര്യം വരുന്നത്. അപ്പോൾ അവർക്ക് നാട്ടിൽ പോകണം, വീണ്ടും ബയോമെട്രിക്സ് അടക്കമുള്ള കാര്യങ്ങൾ കൊടുക്കണം, അതൊരു ബുദ്ധിമുട്ടാണല്ലോ. അപ്പോൾ അങ്ങനെ ഒരുപാട് ആശയക്കുഴപ്പം സ്കൂളുകളിൽ കുട്ടികളുമായി ബന്ധപ്പെട്ടുണ്ടായിരുന്നു, അവരുടെ രക്ഷിതാക്കൾക്കും ഉണ്ടായിരുന്നു. എന്തായാലും ആശയക്കുഴപ്പങ്ങൾക്ക് അവസാനമായിരിക്കുന്നു. ഇപ്പോൾ സ്റ്റാറ്റസ് കോ നിലനിർത്താനാണ് സി ബി എസ് ഇയുടെ തീരുമാനം. എൻ ആർ ഐ കുട്ടികൾക്ക് അപ്പാർ I D registration ആവശ്യമില്ല എന്നുള്ള ഒരു തീരുമാനമാണ് സി ബി എസ് ഇ ഇപ്പോൾ പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഒരുപാട് പേർക്കിത് ആശ്വാസകരമാണ്.